ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും ആദ്യം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു നവവത്സര ആശംസകൾ നേരുകയാണ്. ഈ ഒരു വർഷം അതിമനോഹരമായിട്ടിരിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. നമുക്കിനി ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഹാഡ്മെൻ എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. ഹാഡ്മെൻ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഹാഡ്മെൻ ഗ്രൂപ്പ് ഇപ്പോൾ H R, security guard, house keeping supervisor, cleaning staff ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. H R, security guard, house keeping supervisor, അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ജോബ് സോഴ്സ് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വാക്കിൻ ഇൻ്റർവ്യൂ ജനുവരി രണ്ടാം തീയതി, അതായത് ഇന്ന് തൊട്ട് ജനുവരി ഏഴാം തീയതി വരെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ യു എ ഇയിൽ വാക്കിൻ ഇൻ്റർവ്യൂസ് നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി വാക്കിൻ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇൻ്റർവ്യൂ ഡേറ്റ് നമ്മൾ പറഞ്ഞ പോലെ ജനുവരി രണ്ട് ടു ജനുവരി ഏഴ്. Interview time nine thirty A M to two P M. Interview location office number twelve, Rahmania building, H O R Al Anz, Dubai. ഈ ഒരു ലൊക്കേഷനിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്നിട്ട് പ്രസ്തുത ദിവസം പ്രസ്തുത സമയം നിങ്ങൾ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. അപ്പോൾ ഓൾ the best. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന, ഹോട്ടൽ മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പ് ഇപ്പോൾ stewarding, house keeping attendant, reservation agent, hostess, waiter, V I P waiter, runner, assistant receiver, senior bartender, sommelier, commis sommelier തുടങ്ങിയ വാക്കൻസികളാണ് അവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ ജോബ് സോഴ്സ് വെരിഫൈ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണുന്നത് സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. ബാലി ദുബായ് എന്ന് പറയുന്നത് സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് APPLY NOW എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിനി നെക്സ്റ്റ് വാക്കൻസി നോക്കാം.
അടുത്തത് ദുബായിലെ Concordia D M C C എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. നാളെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ശ്രദ്ധിക്കുക, നാളെ ജനുവരി മൂന്നാം തീയതി നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വാക്കൻസി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലും നിലവിലിപ്പോൾ വാക്കിൻ ഇൻ്റർവ്യൂസ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. കോൺകോർഡിയ ഗ്രൂപ്പ് ഇപ്പോൾ C C T V operator വാക്കൻസിയിലേക്കാണ് ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ സി സി ടി വി ടെക്നീഷ്യൻസിന് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ജനുവരി മൂന്നാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഇൻ്റർവ്യൂ ടൈം രാവിലെ എട്ടര തൊട്ട് നാല് മുപ്പത് വരെയാണ് ഇൻ്റർവ്യൂ സമയം വരുന്നത്. അതുപോലെ തന്നെ interview location jewellery and Gemplex complex, building two, near Jebel Ali metro station, Dubai. ഈ ഒരു അഡ്രസ്സിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അടുത്ത വേക്കൻസി ദുബായിലൊരു വേക്കൻസി അല്ല, ഖത്തറിലെ വേക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ ഈ ഒരു വേക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഖത്തറിലെ പ്രശസ്തമായ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയായ അൽ മിർക്കാബ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയാണ് വേക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അൽ മിർക്കാബ് ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. Facility supervisor, home automation admin, electrician, B M S operator, A C technician, multi skilled technician, ഇങ്ങനെ ഒരുപാട് മെയിൻ്റനൻസ് വേക്കൻസികൾ ഇപ്പോൾ അൽ മിർക്കാബ് ഖത്തറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിച്ച് നോക്കാം. നമ്മൾ വെരിഫൈ ചെയ്ത വേക്കൻസികൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് വിശ്വാസപൂർവ്വം അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അൽ മിർക്കാബ് ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് APPLY NOW എന്ന് പറയുന്ന ഈ ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് അബുദാബിയിലെ ഹിദ്മ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. ഹിദ്മ ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. Chiller technician, civil team leader, welder, ഇങ്ങനെ മൂന്ന് മെയിൻ്റനൻസ് വേക്കൻസികളാണ് ഇപ്പോൾ ഹിദ്മ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.